ഹലോ, ഇന്ന് നമ്മളുണ്ടല്ലോ നമ്മുടെ കുമിളിക്കടുത്ത് കമ്പത്ത് ഒരു അടിപൊളി biriyani spot ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. അതിൻ്റെ പേര് ശ്രീ കുമാർ ആൻഡ് ആരതി എന്നാണ് ഹോട്ടലിൻ്റെ പേര്. കറക്റ്റ് കമ്പത്ത് തന്നെയാണ് കേട്ടോ. ഇനി ആർക്കെങ്കിലും വരണമെന്ന് തോന്നുകയാണെങ്കിൽ കറക്റ്റ് പ്ലേസ് എന്നോട് ചോദിക്കില്ല കേട്ടോ, എനിക്കറിയില്ല. ഗൂഗിൾ മാപ്പിൽ ഈ പേരൊന്ന് അടിച്ചു കൊടുത്താൽ മതി, കറക്റ്റ് ആ സ്പോട്ടിൽ തന്നെ എത്തിച്ചു കൊടുക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ നമ്മുടെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. നല്ല തിരക്കായിരുന്നു. ഇതാണ് അതിൻ്റെ അക സൈഡ്. ഇവിടെ ഇലയിലാണ് കേട്ടോ biriyani കഴിക്കുന്നത്. ഇതാ ചേട്ടൻ പറഞ്ഞത് കത്രിക്ക കുളമ്പെന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ biriyani എത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ വെറൈറ്റി ഓഫ് സ്വീറ്റ്സും പിന്നെ വെറൈറ്റി ഓഫ് മുറുക്കുകളൊക്കെയുള്ള ഒരു ഏരിയ ആണ്. സംഭവം കൊള്ളാം. ഞാൻ ഓർഡർ ചെയ്തത് പ്ലെയിൻ biriyani പ്ലസ് chicken 65 ആണ്. ഞാൻ ആദ്യമായിട്ട് കഴിക്കുകയാണ് കേട്ടോ ആ കോമ്പിനേഷൻ. കൂടുതലും നമ്മുടെ 65ഉം. ഓരോരുത്തരും ഓരോന്നാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഒരാൾ chicken biryani, ഒരാൾ ചോറാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല വിശന്നിരിക്കുമ്പോൾ വന്ന് കഴിക്കാൻ പറ്റിയ അടിപൊളി ബിരിയാണിയാണ് കേട്ടോ ഇത്. ഇതിൽ വന്ന് പോകുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒരു രക്ഷയില്ല. എനിക്ക് സ്പെഷ്യലി നമ്മുടെ chicken 65 biriyani ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെ അതൊക്കെ കഴിച്ച് കൂട്ടത്തിൽ ഒരു കുൽഫി ഐസ്ക്രീമൊക്കെ കഴിച്ച് വയറൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോഴാണ് അടുത്ത സ്പോട്ടിൽ കുറേ സ്വീറ്റ്സും കുറേ മുറുക്കുകളൊക്കെ കണ്ടത്. ഇതൊക്കെ അവർ ട്രൈ ചെയ്യാൻ തരും കേട്ടോ. ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് വാങ്ങിക്കാം കേട്ടോ. അങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ വാങ്ങി കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്പോട്ട് കൂടെ ഉണ്ട് കേട്ടോ. ഇത് ഇവാച്ചൻ, ഇത് ഇന്നച്ചനാണ്. അപ്പോൾ എല്ലാവർക്കും വയറ് നിറഞ്ഞില്ലേ? എന്നാൽ പിന്നെ ഇനി തിരിച്ചു പോയേക്കാം അല്ലേ. അപ്പോൾ കമ്പത്തൂടി വരുന്നവർ ഈ സ്പോട്ടൊന്ന് ട്രൈ ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ആ സബ്സ്ക്രൈബ് ബട്ടണും കൂടി ഒന്ന് അമർത്തിയാൽ കേട്ടോ. Thank you for watching.